യാത്രയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് ബാംഗ്ലൂർ പാലസിലേക്കാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെ മൈസൂറിൽ മാത്രമല്ല കൊട്ടാരമുള്ളത്, ബാംഗ്ലൂരിലുമുണ്ട് നല്ല അടിപൊളി കൊട്ടാരം. ഇംഗ്ലണ്ടിലെ വിൻസർ കാസിലിന്റെ രൂപത്തിൽ നിർമ്മിച്ച ഒരു കൊട്ടാരമാണ് ബാംഗ്ലൂർ കൊട്ടാരം. ബാംഗ്ലൂർ സെൻട്രൽ ഹൈസ്കൂളിലെ ആദ്യത്തെ പ്രധാന അധ്യാപകനായ റെവ് ഗാരറ്റാണ് ഈ കൊട്ടാരം നിർമ്മിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ തുടങ്ങിയ ഈ കൊട്ടാരത്തിന്റെ പണി പൂർത്തിയാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിലാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാലിൽ മൈസൂർ രാജാവായ ചാമരാജ വൊഡയാർ ഈ കൊട്ടാരം വിലയ്ക്ക് വാങ്ങിയിരുന്നു. ഇപ്പോഴും ഈ കൊട്ടാരം മൈസൂർ രാജകുടുംബാംഗങ്ങളുടെ നിയന്ത്രണത്തിലാണ്. നാൽപ്പത്തയ്യായിരം സ്ക്വയർ ഫീറ്റ് തറ വിസ്തൃതിയുള്ള ഈ കൊട്ടാരത്തിന്റെ പണി ആദ്യമായി ആരംഭിച്ചത് റെവ് ഗാരറ്റാണ്. കൊട്ടാരവും അതിനോട് ചേർന്നുള്ള മൈതാനവും ഉൾപ്പെടുന്ന സ്ഥലം ഏകദേശം നാനൂറ്റി അമ്പത്തിനാല് ഏക്കർ സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ മൈസൂർ രാജാവായ ചാമരാജ് വൊഡയാർ നാൽപ്പതിനായിരം രൂപയ്ക്കാണ് ഈ കൊട്ടാരം വിലയ്ക്ക് വാങ്ങിയത്. പിന്നീട് ഈ കൊട്ടാരം പുതുക്കി പണിയുകയുണ്ടായി. ബാംഗ്ലൂരിൽ ഇനി പോകുമ്പോൾ തീർച്ചയായും സന്ദർശിക്കേണ്ട ഒരു സ്ഥലമാണ് ബാംഗ്ലൂർ പാലസ്. നന്ദി.